ഹായ് ഹലോ, എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു ഫുജൈറയിലെ ഒരു പ്രശസ്തമായിട്ടുള്ള ഒരു പള്ളിയുടെ ഡീറ്റെയിൽ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് കാണുമ്പോൾ തന്നെ ഞാൻ എപ്പോഴും വിചാരിക്കാറുണ്ട് നല്ലൊരു വീഡിയോ എടുത്ത് പ്രസൻറ്റ് ചെയ്യണമെന്ന്. പക്ഷേ പോകുന്ന ടൈമൊക്കെ നൈറ്റിലായതുകൊണ്ട് നമുക്ക് ഇത്രയ്ക്കുള്ള ക്ലാരിറ്റിയിലേ വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഇത്ര ക്ലാരിറ്റി കുറവ്. കാരണം ഇത് ഫുജൈറയിലെ ഏറ്റവും വലിയ ഒരു പള്ളിയാണ്, പള്ളികളിലൊന്നാണ്. ഇത് കാണുമ്പോൾ തന്നെ അറിയാം നല്ല അതിഗംഭീരമായിട്ടാണ് ഇതിന്റെ എല്ലാ വർക്കും കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്. അതിന് ഓരോരോ ഭാഗങ്ങൾ കാണുമ്പോൾ തന്നെ നമുക്ക് നന്നായിട്ട് അറിയാൻ പറ്റും. പിന്നെ ഇത് വിസിറ്റ് ചെയ്യേണ്ട ഒരു പള്ളി തന്നെയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. നമ്മളതിന്റെ റൗണ്ടിലും നമുക്ക് നടക്കാനുള്ള സൗകര്യമുണ്ട്, നമുക്ക് റെസ്റ്റ് ചെയ്യാൻ ഉള്ള സൗകര്യം അവിടെ ഉണ്ട്. കുറേ കാണാനും കുറേ നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാണ് കേട്ടോ. എല്ലാവരും വിസിറ്റ് ചെയ്യണം. ഫുജൈറ വരികയാണെന്നുണ്ടെങ്കിൽ വിസിറ്റ് ചെയ്യണം. അപ്പോൾ ബായ്.